ഇന്നത്തെ നമ്മുടെ വീഡിയോ ഡോറവാവയുടെ കാതുകുത്താണ്. നേരത്തെ പ്ലാൻ ചെയ്തൊരു കാതുകുത്തൊന്നും അല്ലായിരുന്നതുകൊണ്ട് ഞങ്ങളും ഒട്ടും പ്രിപ്പയർഡ് അല്ലായിരുന്നു. പെട്ടെന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ചേച്ചിയും പപ്പയും അമ്മയും എല്ലാവരും കൂടെ വന്നായിരുന്നു. അപ്പോൾ അവർ ഡോറവാവയ്ക്കൊരു കമ്മലുമായിട്ടാണ് വന്നത് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട്. അപ്പോഴാണ് കാത് കുത്തുന്നതിനെ കുറിച്ച് ആലോചിച്ചത്. എന്നാൽ പിന്നെ അപ്പം അന്ന് തന്നെ കാത് കുത്തിയേക്കാം എന്ന് കരുതി ഞങ്ങളെല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് എല്ലാവരും കൂടെ പോയി കാത് കുത്തുകയാണ് ചെയ്തത്. ഒട്ടും പ്രതീക്ഷിച്ചില്ല, ഞങ്ങളും പോലും പ്ലാൻ ചെയ്തില്ല, ഞങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കൂടി ഇല്ലായിരുന്നു കാത് കുത്തുന്നതിനെക്കുറിച്ച്. കുഞ്ഞിന് ഒത്തിരി വേദനിച്ചിട്ടുണ്ടായിരുന്നു. അതും മറ്റേ പിന്നടിക്കുന്നതല്ല, അവർ കുത്തുന്നതാണ്. തട്ടന്മാർ കുത്തത്തില്ലേ, അതുമാതിരിയുള്ള സെറ്റപ്പായിരുന്നു അവിടെ ആ ജ്വല്ലറിയിൽ. പക്ഷെ കുഴപ്പമില്ല, അന്നേരത്തെ ആ കരച്ചിലേ ഉണ്ടായിരുന്നുള്ളൂ. തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങി വീട്ടിലോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കാറിൽ ഇരുന്നങ്ങ് സുഖമായിട്ട് ഉറങ്ങി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങനൊരു സംഭവം നടന്നതേ കുഞ്ഞിന് ഓർമ്മയില്ലായിരുന്നു. ഇതിപ്പോൾ കാതുകുത്ത് നടത്തിയത് 8-ാം മാസത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. ആ കുത്തുന്ന നേരത്തെ ആ ഒരു കരച്ചിലേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് കഴിഞ്ഞ് കുഞ്ഞ് നല്ല ഹാപ്പിയായിരുന്നു. ഒട്ടും പ്ലാൻ ചെയ്യാത്തതായതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ നേരത്തെ വീഡിയോ എടുക്കണം, ആ സമയത്ത് യൂട്യൂബ് ചാനലൊന്നും തുടങ്ങിയിട്ടില്ലായിരുന്നു. എന്നൊരു ഓർമ്മയ്ക്കിരിക്കട്ടെ എന്ന് വിചാരിച്ച് സങ്കടത്തോടെ ആണെങ്കിലും ഡോറവാവയുടെ പപ്പ തന്നെ എടുത്ത വീഡിയോ ആണ്. പക്ഷേ കുത്തി കമ്മലെല്ലാം ഇട്ട് കഴിഞ്ഞ് ഡോറ ഒന്ന് ഓക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്ക് തന്നെ നല്ല ഭംഗിയായിട്ട് തോന്നി. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.